മാക്കുട്ട ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറക്കാൻ ഒക്കുമോ മാക്കുട്ട? കാരണം നമ്മൾ ഇപ്പം കല്ലുമല ചന്തയിൽ, മാങ്കാങ്കുഴി ചന്തയിൽ ഒക്കെ പോകുമ്പോൾ ഈ മാക്കുട്ട ഉണ്ടാക്കി വിൽക്കുന്നവർ അതിൻ്റെ വാതിക്കൽ തന്നെ നിൽക്കുകയാണ്. അന്നേരം റെഡിമെയ്ഡായിട്ട് ഉടൻ ഈ അന്നേരം ഉണ്ടാക്കി തരികയാണല്ലോ, ഇത് മെടഞ്ഞ അപ്പോൾ നമുക്ക് തരികയാണ്. അപ്പം ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ഈ മാക്കുട്ട എന്ന് പറഞ്ഞാൽ ശരിക്കും പുതിയ തലമുറയ്ക്ക് മാക്കുട്ട എന്താണെന്ന് അറിയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്ന് നമ്മൾ പ്ലാസ്റ്റിക്കിനെതിരെ വലിയ രോഷം കൊള്ളുന്നുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് ഇല്ലാതെ ജീവിക്കാനും കഴിയാത്തൊരവസ്ഥയാണ്. പ്ലാസ്റ്റിക്കിനെതിരെ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും അവിടെ വേണ്ടത് വളരെ എന്താ പറയുന്നത്, ഈ ഒരു കാലാനുസാരിയായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുകയും ഒപ്പം അതിൻ്റെ ദൂഷ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനെ നമ്മൾ അതിനോട് പ്രതികരിക്കുകയും വേണം, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുകയും വേണം. അവിടാണ് അതിൻ്റെ ആവശ്യം. പക്ഷേ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ്, ഈ പഴയ കാലത്തെ ഒരു പ്രാചീന കാലത്തെ പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരമുള്ള ഒരു ക്യാരി ബാഗ് തന്നെയായിരുന്നു മാക്കുട്ട. അങ്ങനെ പറഞ്ഞാലേ നമ്മുടെ കുട്ടികൾക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇന്ന് നമ്മൾ ഈ പെറ്റിക്കോട്ട് കവറെന്ന് പറയുമല്ലോ, അതേ സാധനം അതിനേക്കാൾ കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ടാണ് അത് ചെയ്തിരുന്നത്. അത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു മേന്മ എന്ന് പറയുന്നത് അത് ഉപയോഗിക്കുക, ഉപേക്ഷിക്കുക. ഇപ്പം നമ്മൾ പുതിയ കാലത്ത് പറയുന്ന അതേ സിദ്ധാന്തം തന്നെയായിരുന്നു അന്നും. പക്ഷേ അത് ഭൂമിക്ക് ഭാരമായിരുന്നില്ല. 4 ഓലക്കാല് അത് ചുവടോടുകൂടി അതിൻ്റെ ആ ചേർത്തെടുക്കുകയാണ്. നമ്മൾ ഓല മെടയാൻ എടുക്കുന്ന പോലെ തന്നെ 4 ഓലക്കാല് വീതം രണ്ടായിട്ടെടുക്കുന്നു. 4 4 8 ഓലക്കാല്, അല്ലെങ്കിൽ 3 3 6 ഓലക്കാല്. അത് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ എണ്ണം നിശ്ചയിക്കേണ്ടത്. അത് ഓല മെടയുന്നത് പോലെ ചേർത്ത് മെടഞ്ഞ് എടുക്കും. അതൊരു കരവിരുതാണ്. അതിന് ഒരു പ്രാവീണ്യം ഉണ്ടെങ്കിൽ ഇപ്പം നമുക്കെല്ലാവർക്കും നാളെ അങ്ങ് മാക്കുട്ട ഉണ്ടാക്കാമെന്ന് വെച്ചാൽ പറ്റില്ല. അപ്പോൾ അതിന് ഓലം നന്നായിട്ട് മെടയാൻ അറിയാവുന്നവരുടെ ഒരു കൈപ്പുണ്യവും ഒരു കരവിരുതും എല്ലാം കൂടെ ചേരുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത്. അത് മെടഞ്ഞെടുത്ത് ആ ഓല കൊണ്ട് തന്നെയാണ് അതിൻ്റെ പിടിക്കാനുള്ള പിടി, ബാഗിൻ്റെ പിടി, ഒരു ബാഗിന് പിടി പോലെ തന്നെ ആ ഓല മെടഞ്ഞ് തന്നെ പിടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചുവട്ടിൽ ആ ഓലയുടെ തണ്ടുഭാഗം വരുന്നത് കൊണ്ട് നല്ല ബലമാണ്. മേളിലോട്ട് മെടഞ്ഞ് അതിന് ഉള്ളിൽ എന്തുണ്ടെന്ന് പോലും നമുക്ക് പുറത്തിരിക്കുന്ന ഒരാളിന് അറിയാൻ കഴിയില്ല. ഇപ്പം മീൻ, പണ്ട് ചന്തയിൽ പോകുമ്പോൾ മീൻ വാങ്ങിയിരുന്നത്, പച്ചക്കറികൾ വാങ്ങിയിരുന്നത്, മരച്ചീനി വാങ്ങിയിരുന്നത്, ഇതെല്ലാം മാക്കുട്ടയിലാണ്. മാത്രമല്ല ഈ സൈക്കിൾ വന്നതിന് ശേഷം പോലും എൻ്റെയൊക്കെ ഓർമ്മയിലുണ്ട്, സൈക്കിളിൻ്റെ ഹാൻഡിലിൽ ഈ മാക്കുട്ട തൂക്കി, മാക്കുട്ടയിൽ മീൻ വാങ്ങിച്ച് അത് തൂക്കിയിട്ടുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് പോകുന്നു അതേപോലെ ആ ലാഘവത്തോടു കൂടി തന്നെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ആവശ്യങ്ങൾക്കാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ വീട്ടിൽ ഈ മാക്കുട്ടയിൽ അപ്പൂപ്പൻ മത്സ്യം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കല്ലുമല ചന്തയിൽ എത്രയോ പ്രാവശ്യം ഞാൻ, കാരണം ഇത് ഒരു അനുഭവ സാക്ഷ്യമാണല്ലോ, അല്ലാതെ വേറൊരാൾ പറഞ്ഞുള്ള അറിവല്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഇതിഞ്ഞ് മാറ്റിക്കഴിഞ്ഞാൽ ഈ വേണമെങ്കിൽ അപ്പൂപ്പനത് ഒന്ന് മീനൊക്കെ അതിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് അതവിടെ വെക്കും. ഒരു ദിവസം കൂടി അത് ഉപയോഗിക്കാം. അപ്പോൾ പിറ്റേ ദിവസം കൂടി അത് ഉപയോഗിച്ചെന്നിരിക്കും. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ കാണുന്ന ഇത് അഴിക്കും. ഈ ഓല മെടഞ്ഞിരിക്കുന്ന ഓല അഴിച്ചെടുത്തിട്ട് നേരെ വാഴച്ചുവട്ടിലിടുകയാണ്. ഒരു 4 ദിവസം കഴിയുമ്പോൾ വാഴച്ചുവട്ടിൽ കിടന്ന് ഇത് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ കന്നുകാലികൾക്ക് കാടി വയ്ക്കുന്നുണ്ട് ഈ ഉണങ്ങിയ ഈ സാധനം എടുത്ത് അടുപ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് ഒന്നിന് വളമായി മാറുകയാണ്. ഒരിക്കലും അത് മണ്ണിന് ഹാനിയായി മാറുന്നില്ല, മണ്ണിന് ഹാനികരമാകുന്നില്ല, പ്രകൃതിക്ക് ദുരന്തമാകുന്നില്ല, ഒന്നുമാകുന്നില്ല. മണ്ണിൽ നിന്ന് നമ്മൾ പ്രകൃതിയിൽ നിന്നെടുത്ത് പ്രകൃതിക്ക് തിരിച്ചു കൊടുക്കുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. മാത്രമല്ല അന്നത്തെ കാലത്ത് 10 പൈസ, പഴയ കാലത്ത് 10 പൈസ അല്ലെങ്കിൽ ഒരു 25 പൈസ 50 പൈസ വരെയൊക്കെ ആയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനപ്പുറത്ത് അതിന് വിലയില്ല. അപ്പം അന്ന് ഒരു 25 പൈസ കൊടുത്താൽ അവിടെ നമുക്ക് വെറുതെ കയ്യും വീശി ചന്തയിലേക്ക് പോവുക, ഈ മാക്കൊട്ടയിൽ സാധനവുമായിട്ട് വരിക, ആ മാക്കൊട്ട പ്രകൃതിക്ക് സുഹൃതമായി മാറുക, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനകത്തിൽ 2 കാര്യമാണ്. അത് വിറ്റിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഇപ്പം തെങ്ങിൽ കയറി നാളികേരം ഇടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കയറാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ എൻ്റെയൊക്കെ നാട്ടിൽ അങ്ങനെ ചില പേരുകൾ പോലും എൻ്റെ ഓർമ്മയിലുണ്ട്. അവർ ഈ നാളികേരം ഇടാൻ പോകാൻ അവർക്ക് ആരോഗ്യം അനുവദിക്കാതെ വരുന്നുണ്ടെങ്കിൽ അവർ ഒരു വരുമാന മാർഗ്ഗമാണ് അവർക്കിത്. അവർ വൈകുന്നേരം ഈ ഇതുപോലെ ഒരു 25 30 മാക്കുട്ടയ്ക്കുള്ള ഓലക്കഷ്ണങ്ങൾ കീറി ചന്തയുടെ മുമ്പിൽ പോയിരിക്കും. അവരപ്പോൾ തന്നെ ഒരാൾ വന്നു 50 പൈസ കൊടുക്കുന്നു. 10 മിനിറ്റ് കൊണ്ട് അത് മെടഞ്ഞ് ഏൽപ്പിക്കുന്നു. അതാണ് കാരണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴയ കാലത്തെ നമ്മളുടെ ക്യാരി ബാഗ് അത് പ്രകൃതിക്ക് സുഹൃതമാണ്, മണ്ണിന് നന്മയാണ്, പ്രകൃതിയിൽ നിന്ന് തന്നെ വരുന്നു, പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. സർവോപരി വിലക്കുറവ്, ഒരു കാരണം തുച്ഛമായ വിലയല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടായിരുന്ന ഒരുപക്ഷെ അത് കണ്ടിട്ടായിരിക്കാം ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് അതിൻ്റെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് കടം കൊണ്ടതാണത് എന്നെനിക്ക് സംശയം തോന്നാറുണ്ട്. അതാണ് അതിൻ്റെ സത്യം. ഏറ്റവും നല്ല സാധനം. ഈ പുതിയ കാലത്ത് ഇപ്പോൾ നമുക്കത് തിരിച്ചു വരണം എന്നാഗ്രഹിച്ചിട്ട് കാര്യമില്ല, അത് മൗഢ്യമാണ്. അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് അർത്ഥമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും ഇപ്പോൾ ഈ ചില പ്രദർശനങ്ങളൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ കുട്ടികളുടെ ഈ സയൻസ് എക്സിബിഷൻസൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം, കുട്ടികൾ പഴയ ആളുകളത് ഉണ്ടാക്കിയിട്ട് പ്രദർശിപ്പിക്കുന്നത് കാണാറുണ്ട്. ഇങ്ങനെ പ്രദർശന വസ്തുവായി മാത്രം നമ്മുടെ പഴയ വിവിധോദ്ദേശ മാക്കുട്ടകൾ മാറിപ്പോയി.